നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണാം. അല്പം കൂടി നമുക്കത് സൂം ചെയ്യാമെന്ന് തോന്നുന്നു. ആ ആ ആ നിലവിൽ ഡൈവ് ചെയ്ത് നമ്മൾ ക്യാമറമാൻ ആ ഡൈവ് ചെയ്ത ഭാഗത്ത് ഒന്ന് സൂം ചെയ്യണം. അത് സൂം ചെയ്ത് കഴിഞ്ഞാൽ ആ നിലവിൽ ആ കയറ് പോകുന്ന കുറച്ചുകൂടി അപ്പുറത്ത് ആ ഭാഗത്താണ്. അത് ഒന്നുകൂടി സൂം ചെയ്താൽ ആ ഭാഗത്താണ് നിലവിൽ ഇപ്പോൾ ഈശ്വർ മാൽപേ ഡൈവ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കത് ഈശ്വർ മാൽപേ കാണാം. കുറച്ച് അല്പം മാറി ഈശ്വർ മാൽപേ നിലവിൽ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അല്പം മാറി ഈശ്വർ മാൽപേ ഇപ്പോൾ ആദ്യ ആ പരിശോധന, ആദ്യ തെരച്ചിൽ പൂർത്തീകരിച്ച് അദ്ദേഹം അടിയിൽ നിന്ന് ഉയർന്നു വരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
യെസ്.
അദ്ദേഹം ആ ഭാഗത്ത്, അതായത് നമ്മൾ നിലവിൽ ഇപ്പോൾ ഈ റോപ്പ് കെട്ടിയിട്ടുള്ള ആ ഭാഗത്താണ് അദ്ദേഹം മുങ്ങിയത്. അതിനുശേഷം കുറച്ച് മാറിയാണ് അദ്ദേഹം ഉയർന്നു വന്നത്. നിലവിൽ ഇപ്പോൾ ഈശ്വർ മാൽപേ ആ കരയിലേക്ക് അദ്ദേഹത്തിൻ്റെ ആദ്യ പരിശോധന ആദ്യഘട്ട പരിശോധന പൂർത്തീകരിച്ചുകൊണ്ട് അദ്ദേഹം കരയിലേക്ക് വരുന്ന ദൃശ്യങ്ങളാണ് നിലവിലിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കരയിൽ നിന്നും അവരുടെ മറ്റ് സംഘാംഗങ്ങൾ ആ റോപ്പ് കെട്ടി അദ്ദേഹത്തിനെ സഹായിക്കുന്നു, അദ്ദേഹത്തിന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് NDRFൻ്റെയും SDRFൻ്റെയും വിദഗ്ധ സംഘം ഇവിടെ എത്തി അവർ വിന്യസിച്ചിട്ടുണ്ട്. അവർ എന്തുകൊണ്ടാണ് ദൗത്യത്തിന്റെ ഭാഗമാകാത്തതെന്ന വലിയ ചോദ്യം ഇവിടെ അവശേഷിക്കുകയാണ്.
അല്ല, ഈശ്വർ മാൽപേയുടെ കയ്യിലുണ്ടായിരുന്നത് അദ്ദേഹത്തിന്റെ അല്ല, അരുൺ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ചുവന്ന ഉപകരണം, ഒരു ചുവന്ന എന്തോ കാണുന്നുണ്ട്.
അവർ അവരുടെ
അത് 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 അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ഈ ഡൈവിംഗ് ഗിയേഴ്സ് വല്ലതും ആണോ, അതോ നമ്മളിന്നലെ കണ്ടതുപോലെ വാഹനത്തിന്റെ ജാക്കി ലിവർ കണ്ടെത്തിയതുപോലെ ഉള്ള വാഹനത്തിന് എന്തെങ്കിലും പാർട്ടാണോ? അത് അറിയാമോ അരുൺ?
ആശ്മി, അത് ഒരു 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 ഭാരമുള്ള വസ്തുവാണെന്ന് നമുക്ക്
നമുക്കറിയില്ല. ഈ ഡൈവിംഗ് ഗിയർ വല്ലതും ആണോ?
അതിലൊരു വ്യക്തത വരേണ്ടതുണ്ട്.
ഇപ്പോൾ ഇവർ ഡൈവിംഗ് ഉപയോഗിക്കുമ്പോൾ അവരുടെ ഈ പറഞ്ഞ ഓക്സിജൻ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന എന്തോ ഉപകരണങ്ങൾ കൊണ്ട് പറയുന്നുണ്ട്.
നിലവിൽ നമുക്കത് സ്ഥിരീകരിച്ച് പറയാൻ സാധിക്കുന്നില്ല. എന്തായാലും
ഇനി അതാണോ അതോ മറ്റെന്തെങ്കിലും ആണോ എന്നറിയില്ല. എന്തായാലും പ്രേക്ഷകർ കാണുന്നത് ഈശ്വർ മാൽപേ ആ പുഴ, അതെ ആ പുഴയുടെ ആഴത്തിൽ നിന്ന് മുങ്ങി എടുത്തുകൊണ്ട് വന്ന ഒരു ഭാഗമാണ്.
അത് കാണുമ്പോൾ നമുക്ക് ഒരല്പം അതിപ്പോൾ അത് അങ്ങോട്ട് മനാഫിന് കൈമാറിയിട്ടുണ്ട്.
അത് മനാഫ് അവിടെയുണ്ട്. മനാഫ്, ലോറി ഡ്രൈവർ മനാഫ് അവിടെ മനാഫിൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ എന്തായാലും അത് വാഹനത്തിൻ്റെ ഭാഗം തന്നെയാണ്. ഇത്തരത്തിൽ എന്താണ് ഷോക്ക് അബ്സോർബർ എന്നൊക്കെ തോന്നിക്കുന്ന രീതിയിലുള്ള എന്തോ ഒരു സാധനം, ലോറിയുടെ വലിയ ലോറിയുടെ ഷോക്ക് അബ്സോർബർ എന്തായാലും ഇത്ര ചെറുതാവില്ല. എന്തായാലും ഒരു ഭാരമുള്ള വാഹനം അങ്ങോട്ട് ചെയ്യുന്ന അല്പസമയത്ത് മനാഫിനെ ഫോണിൽ വിളിക്കാൻ തോന്നുകയാണ്. ഇത് ഈശ്വർ മാൽപേ പുഴയ്ക്കടിയിൽ നിന്ന് മുങ്ങി തപ്പിക്കൊണ്ട് വന്ന ഒരു ഭാഗമാണ്. അത് വണ്ടിയുടെ ഭാഗം തന്നെയാണെന്നാണ് സംശയിക്കുന്നത്. അതിന് കാരണം മുങ്ങിത്തപ്പിയതിന് ശേഷം കൊണ്ടുവന്ന് ഉടനെ കൊടുക്കുന്നത് ആ ലോറി ഡ്രൈവർ മനാഫിൻ്റെ കയ്യിലേക്കാണ് അത് കൊടുക്കുന്നത്. ലോറി ഡ്രൈവർ മനാഫ് ഈ ദിവസങ്ങളിലൊക്കെ അവിടെ തന്നെ ഉണ്ട്. അദ്ദേഹം ആദ്യം മുതൽ ഈ ദൗത്യത്തിന് വേണ്ടി നടത്തിയ ശ്രമങ്ങളൊക്കെ നമുക്ക് മറക്കാവതല്ല. അതാ ഈ ലോറി ഡ്രൈവർ മനാഫിൻ്റെ കയ്യിലേക്ക് അവിടെ നിന്ന് എടുത്ത ഭാഗം കൊടുക്കുക. അപ്പോൾ ഇന്നലെ കണ്ടെത്തിയത് ഒരു ജാക്ക് ലിവറിൻ്റെ ഭാഗമാണെങ്കിൽ ഇന്നിപ്പോൾ വാഹനവുമായി ബന്ധപ്പെട്ട എന്തോ ഒന്ന് അതിനടിയിൽ നിന്ന് കണ്ടെത്തി എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ വണ്ടിക്കടുത്തേക്ക് എത്താൻ, ഈ വാഹനത്തിനടുത്ത് അപ്പോൾ താഴെ ലോറി ഉണ്ട് എന്ന് തന്നെ ഏതാണ്ട് സ്ഥിരീകരിക്കാൻ കഴിയുന്നു. അതങ്ങനെ സ്ഥിരീകരിക്കുന്ന പറയുന്നതിന് കാരണം നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നത് ഭാരമുള്ള ലോഹവസ്തുക്കളുടെ ഒരു സഞ്ചയം മൂന്ന് ഭാഗങ്ങളായി കിടക്കുന്നു എന്നുള്ളതായിരുന്നു. അതെന്താണ് എന്നുള്ള കാര്യം അപ്പോഴും സ്ഥിരീകരിക്കാൻ നമുക്ക് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത് എന്താണ്, ആ ലോറിയുടെ തന്നെ ഏതോ ഭാരമുള്ള ഭാഗമാണെന്നുള്ളത് തന്നെയാണ്. അരുൺ പൂപ്പറമ്പ് തുടരുന്നു. അരുൺ, അപ്പോൾ ഇത് മുങ്ങി തപ്പിക്കൊണ്ടുവന്ന ചുവന്ന വസ്തു മനാഫിന്റെ കയ്യിൽ കൊടുക്കുന്നത് അത് വണ്ടിയുടെ ഭാഗം തന്നെയാണോ അല്ലേ?
അങ്ങനെ തന്നെയാണ് നമ്മളിപ്പോൾ അങ്ങനെ തന്നെയാണ് തോന്നുന്നത് ഹഷ്മി. അതിപ്പോൾ മനാഫിന്റെ കയ്യിലാണുള്ളത്. മനാഫ് അത് പരിശോധിക്കുന്നുണ്ട്. ഈ ലോറി നിലവിൽ ഇപ്പോൾ അർജുൻ ഓടിച്ച ലോറി കുറച്ചുകൂടി പരിചിതമായിട്ടുള്ളത് മനാഫിന്റെ അനുജനാണ്. മനാഫിന്റെ അനുജനാണ് അതിന് കുറച്ചുകൂടി ലോറിയുടെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് ആ മനാഫിനേക്കാൾ കുറച്ചുകൂടി ലോറിയെ സംബന്ധിച്ച് ഇതിന്റെ മറ്റ് സംവിധാനങ്ങളെ പറ്റിയൊക്കെ അറിയുന്നത് ഈ മനാഫിന്റെ അനുജനാണ്. മനാഫിന്റെ അനുജനെ നിലവിൽ ഇപ്പോൾ ആ ഫോൺ ചെയ്ത ആ ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ ആ കൃത്യമായ സ്പോട്ടിലാണെങ്കിൽ നമുക്ക് ഇപ്പോൾ തന്നെ അത് സ്ഥിരീകരിച്ച് പറയാൻ സാധിക്കുമായിരുന്നു. നമ്മൾ അല്പം ആ മാധ്യമ പ്രവർത്തകരെ അല്പം മാറ്റി നിർത്തിയത് കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ നമുക്ക് സ്ഥിരീകരിച്ച് പറയാൻ സാധിക്കില്ല. എന്തായാലും അത് ആ ലോറിയുടെ ഒരു പാർട്ട് തന്നെയാണ് എന്ന് നമുക്ക് വ്യക്തമാവുന്നുണ്ട്. കാരണം ആ നേരെ അത് ഡൈവ് ചെയ്ത് അതെടുത്ത് ഈശ്വർ മാൽപെ മറ്റ് സംഘങ്ങൾ കൈമാറുന്നു. ആ കൈമാറിയ ആ വസ്തു നേരെ മനാഫിന്റെ കയ്യിലാണ് എത്തിച്ചത്. മനാഫ് അത് എടുത്ത ഉടൻ തന്നെ മനാഫ് മറ്റ് ഫോൺ ചെയ്ത് അനുജനെ വിളിക്കുകയാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ മനാഫിന്റെ കയ്യിൽ ആ വസ്തു ഉണ്ട്. നമുക്കത് അല്പസമയത്തിനകം എന്തായാലും സ്ഥിരീകരിക്കാൻ കഴിയും. നമ്മളിപ്പോൾ നമുക്കുള്ളൊരു നിഗമനം എന്നുള്ളത് അതൊരു ലോറിയുടെ പാർട്ട് തന്നെയാണ് എന്നൊരു നിഗമനം തന്നെയാണ് നമുക്കുള്ളത്. അതൊരു അല്പസമയത്തിനകം നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയും. എന്തായാലും തിരച്ചിൽ ആരംഭിച്ച് നിമിഷങ്ങൾക്കകമാണ് അത്തരമൊരു വസ്തുവുമായി ഈശ്വർ മാൽപെ ആദ്യഘട്ട പരിശോധനയ്ക്ക് ശേഷം അദ്ദേഹം ഉയർന്നു വന്നത്. അതിനുശേഷം അത് അവർ കൈമാറിയതിനു ശേഷമാണ് നിലവിലിപ്പോൾ അതിപ്പോൾ എന്തായാലും അല്പസമയത്തിനകം നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയും. ഇപ്പോൾ നിലവിൽ എന്തായാലും ദൗത്യം തുടരുകയാണ്. ഈശ്വർ മാൽപെയുടെ ദൗത്യം തുടരുകയാണ്.
മനാഫിന്റെ കയ്യിൽ തന്നെ കൊണ്ട് കൊടുക്കുമായിരുന്നു ഈ ഈശ്വർ മാൽപെ അതിൽ മുങ്ങിത്തപ്പി എടുത്ത എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. അത് അത്യാവശ്യം ഭാരമുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ മുങ്ങിയ അവസ്ഥയിൽ തന്നെയാണ്, അങ്ങനെ വെള്ളത്തിനടിയിൽ കൂടി തന്നെയാണ് ഈശ്വർ മാൽപെ വന്നത്. അതിനുശേഷം ഈശ്വർ മാൽപെയുടെ ഒരു സഹായി അത് ലോറി ഡ്രൈവർ, ലോറി ഓണർ മനാഫിന്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട്. മനാഫിന്റെ സഹോദരൻ അൽഫ് ഒക്കെയാണ് വാഹനവുമായി കൂടുതൽ പരിചയമുള്ളവർ. അപ്പോൾ അതെനിക്ക് തോന്നുന്നു മനാഫ് അദ്ദേഹത്തിന്റെ ഫോട്ടോ ഈ അൽഫിന്റെ സഹോദരൻ അയച്ചു കൊടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത് ആ മേഖല എന്ന് നേരത്തെ നമ്മൾ സ്പോട്ട് ചെയ്ത മേഖല തന്നെയാണ്. ആ സ്പോട്ടിൽ തന്നെ പരിശോധിക്കാനുള്ള ഈശ്വർ മാൽപെയുടെ തീരുമാനം ഏതാണ്ട് ശരിയായ തീരുമാനമാണ് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ആ ശരിയായ തീരുമാനപ്രകാരം തന്നെയാണ് സ്പോട്ടിൽ. നേരത്തെ വലിയ അസാധ്യമായ ഒഴുക്ക് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒഴുക്കുള്ള മേഖലയിൽ നമ്മൾ നേരത്തെ സ്പോട്ട് ചെയ്ത ഭാഗം ആ സ്പോട്ട് മാറുമോ എന്നൊരു പേടി, ഒരാശങ്ക നമുക്കുണ്ടായിരുന്നു. പക്ഷേ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല എന്നാണോ അതിനർത്ഥം? ഇത് ഇത് വാഹനത്തിൻ്റെ ഭാഗമാണെങ്കിൽ, വാഹനത്തിൻ്റെ ഒരു പാർട്ടാണെങ്കിൽ സ്പോട്ട് ചെയ്ത ഭാഗത്തു നിന്നും ആഴത്തിലെ ഒഴുക്കിൽ നിന്ന് അങ്ങോട്ടേക്ക് അടിച്ച് നീങ്ങിക്കളയോ എന്ന ആശങ്ക അടിസ്ഥാനമില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ശരിയായ സ്ഥലത്ത് തന്നെയാണ് മാൽപേ ഇപ്പോൾ ഇറങ്ങി ഡൈവ് ചെയ്യുന്നത്. ഈശ്വർ മാൽപേ അവിടെ ഇറങ്ങി ഡൈവ് ചെയ്ത് കണ്ടെത്തിയ ആ കാര്യമാണ് അദ്ദേഹത്തിൻ്റെ ഈ ലോറിയുടെ ഓണർ മനാഫിൻ്റെ കയ്യിലുണ്ടായിരുന്നത്. മനാഫ് ഈ ദിവസങ്ങൾ അത്രയും ഷിരൂര് തന്നെ തുടരുകയാണ്. അദ്ദേഹത്തിൻ്റെ ഇടയ്ക്ക് ആദ്യ ദിവസങ്ങളൊക്കെ അദ്ദേഹം അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ വാഹനം കണ്ടെത്തിയ ഭാഗവുമായി മനാഫ് ഇങ്ങോട്ട് വരികയാണ്. പക്ഷേ മാധ്യമങ്ങളോട് അദ്ദേഹം സംസാരിക്കുമെന്ന് തന്നെ മനസ്സിലാക്കാം എന്താണെന്നുള്ള കാര്യം. മനാഫിൻ്റെ വാക്കുകൾ.
ഇത് മറ്റേ കണ്ടെയ്നറുടെ ലോക്കില്ലേ, കണ്ടെയ്നറുടെ ലോക്കാണ്, ട്രക്കിന്റെ ആണ്, ഞമ്മളതല്ല തോന്നുന്നുണ്ട്, അർജുൻ്റെ അല്ല.
അത് ലോറിയുടെ ഒരു ഭാഗം.
അല്ല, അപ്പോൾ അതല്ലെന്നാണ് പറയുന്നത്, കണ്ടെയ്നറുടെ
ആദ്യ ഡൈവിംഗ് കണ്ടെത്തി.
പറഞ്ഞോ അല്ലേ?
ഇങ്ങോട്ട്. അത് അർജുൻ്റെ ലോറിയുടെ, അർജുൻ ഓടിച്ച ലോറിയുടെ ഭാഗമല്ല എന്നതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് മനാഫ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് ലോറിയുടെ ഒരു പാർട്ട് തന്നെയാണ്, പക്ഷേ അത് അർജുൻ്റെ വാഹനത്തിന്റെ അല്ല എന്ന് നമുക്കിപ്പോൾ സ്ഥിരീകരിക്കാൻ കഴിയുന്നുണ്ട്. നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നതാണ്. അത് നേരത്തെ മനാഫ് അനുജനെ ഫോൺ വിളിച്ച് ഇത് നിലവിൽ ഇതാണ് ഈ സാധനം എന്നുള്ളത്. അത് വളരെ ഭാരമുള്ള ഒരു വസ്തുവാണ്. അത് ലോറിയുടെ ഒരു ഭാഗം തന്നെയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അത് അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടേതല്ല എന്ന് നിലവിലിപ്പോൾ മനാഫ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മനാഫിന്റെ അനുജനെ ഉൾപ്പെടെ അത് വിളിച്ച് അത് സംസാരിച്ചതിന് ശേഷം മനാഫ് അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിലിപ്പോൾ ഇതാണ്. അതിപ്പോൾ ആദ്യ ഡൈവിങ്ങിൽ, അത് നിമിഷങ്ങൾക്കകം ആദ്യ ഡൈവിങ്ങിൽ കണ്ടെത്തിയ സാധനമാണ് ഇപ്പോൾ. എന്തായാലും അത് മനാഫിന്റെ ലോറിയുടേതല്ല. അതായത് നിലവിലിപ്പോൾ അനുജനെ ഉൾപ്പെടെ വിളിച്ച് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും ഹാഷ്മി, അത് വളരെ അത് അർജുൻ ഓടിച്ച ലോറിയുടെ ഒരു പാർട്ടല്ലെങ്കിൽ പോലും വളരെ ശുഭസൂചനയാണ്. കാരണം ആ തെരച്ചിൽ തുടങ്ങി നിമിഷങ്ങൾക്കകമാണ് അദ്ദേഹത്തിന്റെ ആദ്യ ഡൈവിംഗ് പൂർത്തീകരിച്ച ഘട്ടത്തിലാണ് അത്തരമൊരു വസ്തു അദ്ദേഹത്തിന് കണ്ടെത്താൻ സാധിച്ചത് എന്നുള്ളതാണ്. ആ ഭാഗം കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. രണ്ടാമത്തെ ഒരു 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 ഒരാൾ കൂടി, ഈശ്വർ മാൽപ്പയുടെ സംഘത്തിൽപ്പെട്ട ഒരാൾ കൂടി ഇപ്പോൾ നിലവിലിവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം കൂടി തെരച്ചിൽ ഏർപ്പെടുന്നുണ്ട്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ നിലവിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗം, അതായത് ഈ കരയോട് ചേർന്ന ഭാഗം തന്നെയാണ് നിലവിൽ ഇപ്പോൾ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ ഒരു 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 ഡൈവർ കൂടി ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഈശ്വർ മാൽപ്പയ്ക്കൊപ്പം എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈശ്വർ മാൽപ്പെ അദ്ദേഹത്തോട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അദ്ദേഹം കൂടി ഇപ്പോൾ നിലവിൽ ഈ ദൗത്യത്തിന്റെ ഭാഗമാകും എന്നതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം കൂടി ഡൈവ് ചെയ്യും എന്നതാണ്. ഇപ്പോൾ രണ്ടാളായിരിക്കും. നേരത്തെ തന്നെ ഈശ്വർ മാൽപ്പെ പറഞ്ഞതാണ് അദ്ദേഹത്തിന്റെ സംഘത്തിൽപ്പെട്ട 3 പേർ കൂടി, വിദഗ്ധരായിട്ടുള്ള 3 പേർ, ഇത്തരം ദൗത്യ മേഖലയിലൊക്കെ ഏർപ്പെട്ടിട്ടുള്ള പരിചയ സമ്പത്തുള്ള 3 പേർ കൂടി ദൗത്യത്തിന്റെ ഭാഗമായി തെരച്ചിലിൽ ഏർപ്പെടുമെന്ന് അറിയിച്ചതാണ്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ രണ്ടാമത്തെ ആൾ കൂടി എത്തിയിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഹാഷ്മി, നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഡൈവ് ചെയ്ത നിമിഷങ്ങൾക്കകം ആദ്യ ഡൈവിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് ഈ ലോറിയുടെ ഒരു പാർട്ട് കണ്ടെത്തുന്നത്. പക്ഷേ അർജുൻ്റെ ലോറിയുടെ പാർട്ടല്ല എന്ന് ഇപ്പോൾ നിലവിൽ മനാഫ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മനാഫിൻ്റെ അവരുടെ അനുജനെ ഉൾപ്പെടെ വിളിച്ച് അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും പക്ഷേ അതൊരു ശുഭസൂചനയാണ്. ഇന്നത്തെ തിരച്ചിൽ വളരെ നിർണായകമാണ്. വളരെ പ്രതീക്ഷയോടെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ഇപ്പോൾ ഈശ്വർ മാൽപെക്കൊപ്പം അദ്ദേഹത്തിന്റെ സംഘത്തിൽപ്പെട്ട ഒരു വിദഗ്ധ, അതായത് ഒരു മുങ്ങൽ വിദഗ്ധൻ കൂടി എത്തിയിട്ടുണ്ട്. അദ്ദേഹം കൂടി ഈ ഗംഗാവലി പുഴയുടെ ആഴങ്ങളിലേക്ക് പോകുന്നതിന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. അവർ ഇപ്പോൾ ഒരു സ്പോട്ടിൽ തന്നെയാണ് നിലവിൽ ഇപ്പോൾ രണ്ടു പേരും ഉള്ളത്. അവർ ഇനിയിപ്പോൾ രണ്ട് സ്പോട്ടുകളിലേക്കായി മാറും. നേരത്തെ പക്ഷേ ഈശ്വർ മാൽപെ പറഞ്ഞിട്ടുള്ളത് അവർ വരുന്ന അവരുടെ ഒരുമിച്ചുള്ള സംഘങ്ങളെല്ലാം ഒരു സ്പോട്ടിൽ തന്നെയായിരിക്കും. അവർ പരസ്പരം കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഈ തെരച്ചിൽ നടത്തും എന്നതാണ് അദ്ദേഹം നേരത്തെ അറിയിച്ചിരുന്നത്. അത് പ്രകാരം തന്നെയാണ് നിലവിലിപ്പോൾ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈശ്വർ മാൽപെക്കൊപ്പം മറ്റൊരു ഒരു ഡൈവർ കൂടി എത്തിയിരിക്കുകയാണ്. അദ്ദേഹം കൂടി ഇപ്പോൾ നിലവിൽ ആ തെരച്ചിൽ നടത്തുകയാണ്. അവർ രണ്ടുപേരും നിലവിൽ ഒരു സ്പോട്ടിലാണുള്ളത്.
ഇതൊരു ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഒന്ന് രണ്ട് പ്രേക്ഷകർ പറയുന്നുണ്ട് അതൊരു ഷാക്കിൾ സ്ക്രൂപ്പിൻ ആണെന്ന് പറയുന്നത്.
നമ്മൾ നേരത്തെ തന്നെ
ഷാക്കിൾ സ്ക്രൂപ്പിൻ ആണെന്ന് പറയുന്നു. ജസ്ന അനീഷ്, വിനീത്, രാജീവ് ബാല ഒക്കെ പറയുന്നു അതൊരു ഷാക്കിൾ സ്ക്രൂപ്പിനാണ്. എന്തായാലും അത് ലോക്ക് പിന്നാണ്. അത് ഒരുപക്ഷെ ഗ്യാസ് ടാങ്കറിന്റെ ഭാഗമാകാം. ഇതിനു അടിയിൽ ഒരു ഗ്യാസ് ടാങ്കറിന്റെ നമ്മൾ ഈ ക്യാപ്സ്യൂൾ എന്ന് വിളിക്കുന്ന അതിൻ്റെ പിൻഭാഗത്ത് കാണുന്ന ഈ ഗ്യാസ് കൊണ്ടുപോകുന്ന വലിയ വലിയ ക്യാപ്സ്യൂൾ രൂപത്തിലുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അതുകൂടി ഇതിനടിയിലുണ്ട് എന്ന സംശയം ചില ആളുകൾ പ്രകടിപ്പിക്കുന്നുണ്ട്. അതിന് കാരണം മൂന്ന് വലിയ ലോകഭാഗങ്ങളുടെ സഞ്ചയമുണ്ടെന്നുള്ളതായിരുന്നു നമ്മുടെ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ്റെ ഡ്രോൺ പരിശോധനയിൽ അന്ന് സിഗ്നൽ പ്രകാരം വ്യക്തമായത്. അത് സംശയിക്കപ്പെട്ടത് ഒന്നുകിൽ അത് നമ്മുടെ അർജുൻ്റെ ലോറിയുടെ മൂന്ന് ഭാഗങ്ങൾ എന്ന് തന്നെയാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ഈ ഗ്യാസ് ടാങ്കറിൻ്റെ ക്യാപ്സ്യൂൾ, രണ്ട് നമ്മുടെ അർജുൻ്റെ ലോറി, മൂന്ന് അവിടെ ആ വലിയ ഉരുൾപൊട്ടലിൽ ആ മലയിൽ നിന്ന് ഗംഗാ അവിടുത്തെ ആ മലയിൽ നിന്നും താഴെ ഒഴുകിയിറങ്ങിയ വലിയൊരു ടവർ. അപ്പോൾ ഈ മൂന്ന് ഭാഗങ്ങളാകാം മൂന്ന് സ്പോട്ടുകൾ എന്നതായിരുന്നു സംശയം. പക്ഷേ ഇതൊക്കെ സംശയ നിവാരണം ഉണ്ടാവണമെങ്കിൽ നമുക്ക് ഇത്രയും ദിവസമായിട്ടും അതിനടുത്തേക്കൊന്ന് പോകാൻ കഴിഞ്ഞില്ല. അതിനടുത്തേക്ക് പോവുക എന്നുള്ള ഏറ്റവും നിർണായകമായ ദൗത്യം തന്നെയാണ്. ഒരുപക്ഷേ ഈ ദൗത്യം തുടങ്ങി അന്ന് ഉരുൾപൊട്ടലുണ്ടായി, 16-ാം തീയതി ഉരുൾപൊട്ടലുണ്ടായി, ഉള്ള തിരച്ചിലൊക്കെ നടന്നു, ഒന്നും കാര്യമായി ഒന്നും നമുക്ക് അതിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അത് പ്രതികൂല കാലാവസ്ഥ തന്നെയായിരുന്നു. കഴിഞ്ഞ മാസം 16 മണ്ണിടിഞ്ഞുണ്ടായ അപകടത്തിൽ ആ പ്രതികൂല കാലാവസ്ഥയ്ക്കൊടുവിൽ ഒരുപക്ഷെ നമ്മുടെ അർജുനെയോ അർജുൻ്റെ വണ്ടിയെക്കുറിച്ചോ കൃത്യമായ ഒരു സൂചന, കൃത്യമായ ഒരു ദിശാബോധം കിട്ടിയേക്കാം എന്ന് നമ്മൾ കരുതുന്ന ഏറ്റവും ക്രൂഷ്യൽ ഒരു തെരച്ചിൽ ദിവസമാണിന്ന്. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ ഗംഗാവാലി പുഴ ഇങ്ങനെ ശാന്തമായി ഒഴുകുന്നു എന്നുള്ളത് തന്നെയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ മറന്നു കാണില്ല പോയ വാരങ്ങൾ നമ്മൾ നേരത്തെ ഷിരൂർ പോയി നിൽക്കുമ്പോൾ ഈ ഗംഗാവാലിയുടെ അവസ്ഥ, ആ ദൃശ്യങ്ങൾ ഇനി അത് വേണമെങ്കിൽ ആ പഴയ ദൃശ്യങ്ങൾ കൂടി ഒരു വിൻഡോയിൽ നിന്ന് കാണിച്ചു കഴിഞ്ഞാൽ പ്രേക്ഷകർ കൃത്യം വ്യക്തം. PCR വേണമെന്നുണ്ടെങ്കിൽ ആ പഴയ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കാണിച്ചാൽ ഈ പുഴയുടെ അതാ നോക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇത് പഴയ കാണുന്ന പഴയ ദൃശ്യങ്ങളാണ്. അസാധ്യമായ വലിയ ഒഴുക്കുള്ള പുഴയായിരുന്നു. അവിടെ അടിത്തട്ടിലൊക്കെ വലിയ ഒഴുക്കായിരുന്നു, വലിയ മണ്ണിൻ്റെ നിറത്തിലൊഴുകുന്ന പുഴയായിരുന്നു. അത് കാലാവസ്ഥ അത്രത്തോളം പെരുമഴ പെയ്ത ഒരു സമയം കൂടിയാണ്. വലിയ മഴയും വലിയ കാറ്റുമായിരുന്നു അന്നുണ്ടായിരുന്നത്.